വീണ്ടും വീണ്ടും ക്യൂൻ, വീണ്ടും ക്യൂൻ, വീണ്ടും ക്യൂൻ ചാടിക്കളിക്കുന്നോടെ അനീഷ് ഭായിയുടെ ക്യൂൻ വേട്ട. യെസ്, അയ്വ അയ്വ അയ്വ. മൂന്നാമത്തെ മൂന്നാമത്തെ കമോൺ അനീഷ് ഭായ്. വീണ്ടും അതാ വീണ്ടും വീണ്ടും മൂന്നാമത്തെ ക്യൂനുമായി അനീഷ് ഭായ് ഇതാ മൽപ്പിടുത്തത്തിൽ. മൂന്നാമത്തെ ക്യൂനാണ് അനീഷ് ഭായിയുടെ. Come on come on come on come on. വീണ്ടും വീണ്ടും ക്യൂൻ, വീണ്ടും ക്യൂൻ, വീണ്ടും ക്യൂൻ ചാടിക്കളിക്കുന്നോടെ അനീഷ് ഭായിയുടെ ക്യൂൻ വേട്ട. യെസ്, അയ്വ അയ്വ അയ്വ. വിട്ട് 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 ചെറുതാണ്. ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. തമിഴ് ചേറ്റ് ചെറുതാണ് ചെറുതാണ്. കൊട്ടയെന്ന് പറഞ്ഞിട്ട് കറക്കി ചേറ്റി. അയ്വ, എന്നാ അടിച്ച വഴി പൊട്ടിച്ചു പോയില്ലേ? ഡാ അത് മാറ്റിട്ട് ജിഗ് എടുത്തേരി. ഏ നോക്ക് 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 നോക്ക്. ആ കഫെടുക്ക് കഫെടുക്ക്. അങ്ങട് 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 അവിടെ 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 താൻ അങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്കല്ലേ, ചെരിച്ചിക്കല്ലേ. സാനത്തി സാനത്തി ഹുക്കക്കടാ. അങ്ങോട്ട് ഇറങ്ങണ്ടേട്ടാ ഭാഷ, ഇറങ്ങണ്ടേട്ടാ. Yes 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 yes. അയ്യോ അയ്യോ അയ്യോ. സെക്കൻഡ് ക്യൂൻ
അസിസ്റ്റ് പൊളിയാട്ടോ ഡി കെ കെ.
എന്നാ പിടിക്ക്. സെക്കൻഡ് ക്യൂൻ അനീഷ് ഭായിയുടെ Second queen.
എന്നാ പുറകെ വേറുണ്ടായിരുന്നു. ആ ബാക്കിൽ തന്നെ വേറെ സാധനം.
അയ്യോ അയ്യോ. മൂന്നാമത്തെ മൂന്നാമത്തെ കമോൺ അനീഷ് ഭായ്. യെസ്, മൂന്നാമത്തെ ക്യൂനുമായി അനീഷ് മോൻ. ആ ഫൈറ്റ് അടിപൊളിയല്ലേ? കിട്ടോ കിട്ടോ കിട്ടോ. രക്ഷിത പൊളപ്പൻ പൊളപ്പൻ ഭാഷ. അത് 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 അന്ത പയറ് കിട്ടും. Come on, come on. Aneesh മോൻ, അനീഷ് മോൻ, come on Aneesh മോൻ.
Yes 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 yes. Ramesh ഒന്ന് കമോൺ കമോൺ. അനീഷ് ഭായ് മൂന്നാമത്തെ ക്യൂനുമായി മൽപ്പിടുത്തത്തിൽ. കമോൺ അനീഷ് ഭായ്. വീണ്ടും അതാ വീണ്ടും വീണ്ടും മൂന്നാമത്തെ ക്യൂനുമായി അനീഷ് ഭായ് ഇതാ മൽപ്പിടുത്തത്തിൽ. സംഭവം അടുത്ത് തറായിട്ടുണ്ട്. ഇവിടെ കുഴിയിൽ കുഴിയിലെത്തിയിട്ടുണ്ട് സാധനം. Come on come on come on come on come on. അടിപൊളി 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 അടിപൊളി. മൂന്നാമത്തെ ക്യൂനാണ് അനീഷ് ഭായിയുടെ. Come on come on come on come on. Gaff set ചെയ്യടാ, ഗഫ് സെറ്റ് ചെയ്തോ. എന്തൊരു ഇത് പൊന്താത്തത്? ഏ കല്ലിൻ്റെ അടുത്തേക്ക് പോണ്. അയ്യോ അയ്യോ അയ്യോ, എത്തി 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 ഗൈസ്, എത്തി ഗൈസ്, കരക്കെത്തി ഗൈസ്, കരക്കെത്തി guys. Come on come on Aneesh Bhai, come on come on. സെറ്റാക്കടാ സെറ്റാക്കടാ, ഗഫ് സെറ്റാക്ക്. ഓ അത് പോട്ടെ പോട്ടെ, അടുത്ത തരയിൽ അടുത്ത തരയിൽ കയറും. യെസ് യെസ് യെസ്, കരക്കെത്തി കരക്കെത്തി, സാധനം കരക്കെത്തി. ആ ഫൗളാ ഫൗളാ. ഇറങ്ങണ്ട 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 ഭാഷ. അടുത്ത അടുത്ത് അടുത്ത് തരയിൽ വരും തരയിൽ വരും. ആ അടുത്ത തര വരുന്നു തര വരുന്നു തര വരുന്നു. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. അയ്യോ ഇവിടെ എത്തി ഇവിടെ എത്തി ഇവിടെ എത്തി. ഇവിടെ കറക്കി കയറി കിടക്കുന്നുണ്ട് ഗൈസ്. അതന്നെ അതന്നെ, മൂന്നാമത്തെ ക്യൂൻ കയറി ഗൈസ്. അയ്യോ കാലിൻ്റെ അടുത്ത് മാറ്റി.
കാല് കാലിലെടുത്ത് മാറ്റി, കാലിലെടുത്ത് മാറ്റി.
അയ്യോ കിടോ കിടോ കിടോ, മൂന്നാമത്തെ ക്യൂൻ.
മൂന്നാമത്തെ അല്ല, കാലൊക്കെ നോക്കൂ.
മൂന്ന് മിനിറ്റ് ഗ്യാപ്പിൽ.